Hi friends, welcome back. മാമന്റെ കല്യാണം part 3 ആണ് കേട്ടോ അത്. ഇത് കല്യാണ തലേന്നാണ്. അതിന്റെ തലേന്നും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്നത്തെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഇത് കല്യാണത്തിന്റെ തലേന്ന് രാവിലെ ഞാൻ അവിടെ എത്തിയതാണ്. പിന്നെ എത്തിക്കഴിഞ്ഞപ്പോൾ പിന്നെ മക്കൾസ് കുറേ ഉണ്ടായിരുന്നു മെഹന്തി ഇട്ടെടുക്കാനൊക്കെ. അങ്ങനെ അതിടുന്ന പണിയായിരുന്നു പിന്നെ കുറച്ച് നേരത്തെ സമയത്തേക്ക്. അങ്ങനെ അതൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ ഫുഡ് കഴിക്കാൻ ഞങ്ങളിരുന്നു. ഇതാണ് കേട്ടോ കല്യാണച്ചക്കന്റെ റൂം വരുന്നത്. അങ്ങനെ പിന്നെ ഗ്രൂം ടു ബീന്റെ ഒരുക്കങ്ങളിലൊക്കെ ആയിരുന്നു ഞങ്ങൾ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവർ ഡാൻസൊക്കെ കളിച്ച് ക്ഷീണിച്ചിരിക്കുകയാണ് കേട്ടോ. എന്റെ സിസ്റ്റർ കളിച്ച് കൊയങ്ങിയിരിക്കുകയാണ് ആൾ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും കളി തുടങ്ങി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര നിശബ്ദതയായിരുന്നു കേട്ടോ. കല്യാണപ്പോരാന്ന് തോന്നുന്നില്ല, പക്ഷെ അത് അധികം നേരം നീണ്ടുന്നില്ല. എന്തൊക്കെ പറഞ്ഞാലും കല്യാണപ്പോര തലേന്ന് ഒന്ന് ഉഷാർ തന്നെയാണല്ലേ. കുറച്ച് സമയം അതങ്ങനെ നിന്നുള്ളൂ, പിന്നെ ആളും ബഹളമൊക്കെ ആയിരുന്നു.
ഏറെ പോയുള്ളൂ. എന്റെ മേലട്ടെ.